ആരെയും കൊതിപ്പിക്കുന്ന നമ്മുടെ സ്വന്തം ആദാമിന്റെ ചായക്കട. അതാണ് നമ്മുടെ കോഴിക്കോട് ബീച്ചിൻ്റെ അടുത്തുള്ള. ഇവിടെ നമുക്ക് ആർക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ കൊതി തോന്നുന്ന അത്രയും അധികം പലഹാരങ്ങളും ഫുഡുകളും ഒക്കെയാണ് ഇവരുടെ ഒരു സ്പെഷ്യാലിറ്റി. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വന്നോളി ഇരുന്നോളി തിന്നോളി എന്നാണ് ഇവർ പറയുന്നത്. അതേ ഒരവസ്ഥ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ. ഒരു നൂറ് വർഷം പഴക്കമുള്ള ഒരു അല്ലെങ്കിൽ ഒരു എഴുപത്തഞ്ച് അമ്പത് വർഷത്തിൻ്റെ ആ ഒരു പണ്ടത്തെ ആ ഒരു തറവാട്ടിലൊക്കെ പോയി കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥയാണ് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫീൽ ചെയ്യുക. പഴയ ഒരു തറവാട്ടിലേക്ക് വന്ന ഒരു അനുഭൂതിയാണ്. ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ എല്ലാം ഓൾഡ് വെർഷനായിട്ടുള്ളത് സംഭവങ്ങളാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. പിന്നെ ഇവരുടെ വാളും തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പണ്ടത്തെ കരിങ്കല്ലിൻ്റെ വാളില്ലേ, ആ ഒരു രീതിയിലാണ് ഇവർ എല്ലാ ചുമരുകളും ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവരുടെ പല ഐറ്റംസും അതേപോലെ തന്നെ ഒരു ഓൾഡ് വെർഷനിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പഴയ പാത്രങ്ങൾ, മൺചട്ടികൾ, പഴയ റേഡിയോ, ഇങ്ങനെയുള്ള ഒരുപാട് പഴയ സാധനങ്ങൾ വെച്ചിട്ടാണ് ഇവർ ഒക്കെ ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ നല്ലൊരു തണുപ്പും നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, നല്ലൊരു വൈബുള്ള ഒരു പ്ലേസ് തന്നെയാണ് ആദാമിന്റെ ചായക്കട. കോഴിക്കോട് ജില്ലയിൽ വന്നിട്ടുള്ള അധികം ആൾക്കാരും ആദാമിന്റെ ചായക്കടയിൽ വരാതെ പോയിട്ടുണ്ടാവില്ല. അത്രയ്ക്കും ഫേമസ് ആണ് ഇവരുടെ സ്നാക്സും ഫുഡുമൊക്കെ. അപ്പോൾ നല്ലൊരു അടിപൊളി ബിരിയാണി കഴിച്ചാലോ? നല്ല അടിപൊളി മട്ടൻ ബിരിയാണിയും നല്ല അടിപൊളി ഫിഷ് ബിരിയാണി, ആവോലി ബിരിയാണിയും ഉണ്ട്. അതൊക്കെ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. സാധാരണ നമ്മൾ കഴിക്കുന്നതിൽ വെച്ചിട്ട് ഫുഡും സ്നാക്സും ഒക്കെ ഇവരുടേത് ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. എല്ലാത്തിലും ഒരു സ്പെഷ്യൽ കാണുന്ന ഐറ്റം തന്നെയാണ് ഇവർ സെർവ് ചെയ്യുന്നത്. അപ്പോൾ നല്ല അടിപൊളി ആവോലി ബിരിയാണി കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. പിന്നെ നമുക്ക് വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത് ഇവരുടെ സ്നാക്സാണ്. ചട്ടിപ്പത്തിരി, ചിക്കൻ ചട്ടിപ്പത്തിരി, പിന്നെ സ്വീറ്റ് ചട്ടിപ്പത്തിരി, പിന്നെ കോഴിക്കോടിൻ്റെ സ്വന്തം മുട്ടമാല. അത് ഇവിടെ എല്ലാ ദിവസങ്ങളിലും മുട്ടമാല അവൈലബിളാണ്. ഒരുപാട് റേറ്റും ഇല്ല, മാന്യമായിട്ടുള്ള റേറ്റേ ഉള്ളൂ. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇവരുടെ കുപ്പിയിലുള്ള ബോട്ടിൽ വെള്ളത്തിൻ്റെ ഇതിലൊക്കെ ഇവരുടെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഗ്ലാസ്. പിന്നെ ഇതൊരു സ്പെഷ്യലായിട്ടുള്ള ഐറ്റമാണ്. അതിൽ ക്രീമും കസ്റ്റാർഡും കൂടെ ഫില്ല് ചെയ്തിട്ടുള്ളൊരു ബണ്ണാണ്. അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ് കേട്ടോ. ഇവരുടെ സ്നാക്സ് കഴിക്കാൻ വേണ്ടി മാത്രം പല ആൾക്കാരും ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇവിടെ വരാറുണ്ട്. അപ്പോൾ ഇത് ഈ ബണ്ണിൻ്റെ ഉള്ളിലേക്ക് ക്രീമും കസ്റ്റാർഡും കൂടെ ആഡ് ചെയ്തിട്ട് ഫില്ല് ചെയ്തിട്ടുള്ളതാണ്. ഇതങ്ങ് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. നമ്മളിത് ഒരു കടി കടിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ രണ്ട് സൈഡിൽ കൂടെയും ആ കസ്റ്റാർഡും ക്രീമൊക്കെ അങ്ങ് പുറത്തേക്ക് വരും. അത്രയും ടേസ്റ്റാണ്.
പിന്നെ മുട്ടമാല അധികം ആൾക്കാരും കഴിച്ചിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ ഇതൊരു ഒരു കുഞ്ഞു പീസ് കഴിച്ചാൽ മതി, നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. അപ്പോൾ ഇവിടെ കോഴിക്കോട് ജില്ലയിൽ വന്നിട്ടുള്ള ആൾക്കാർ ആരെങ്കിലും ഇനി ആദാമിന്റെ ചായക്കട മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വരണം. ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഈവനിങ് സ്നാക്സും ഒക്കെ കിടിലനാണ്. അതുപോലെ തന്നെ സ്റ്റാഫൊക്കെ നല്ല അടിപൊളി, നമ്മൾ നല്ല രീതിയിലുള്ള സ്വഭാവമുള്ള നല്ല സ്റ്റാഫുകളാണ്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് എല്ലോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൂൾ ബാറാണ്, ഒരു ഷോപ്പാണ്. ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫലൂദ സ്പെഷ്യലായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് എല്ലോക്സ്. എല്ലോക്സിൽ ഈ എല്ലോക്സ് ഇപ്പം ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇവരുടെ ഡെക്കറേഷൻ എനിക്ക് ഭയങ്കര ഒരു അട്രാക്ഷനായിട്ട് തോന്നിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഡെക്കറേഷനാണ്, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. അപ്പോൾ പുതിയ ഷോപ്പായതുകൊണ്ട് തന്നെ കൂടുതൽ അറിയില്ല ഈ കടയെപ്പറ്റി. അപ്പോൾ രണ്ട് പ്രാവശ്യമാണ് ഇവിടെ വന്നിട്ടുള്ളത്, ഇത് രണ്ടാമത്തെ തവണയാണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു പ്രത്യേക ഒരു അട്രാക്ഷനാണ് ഇവരുടെ ഒരു ഡെക്കറേഷനൊക്കെ. അപ്പോൾ നമ്മൾ ബർഗറാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. രണ്ട് ബർഗർ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ ബർഗറാണ്. പിന്നെ സ്പെഷ്യലായിട്ട് നമ്മൾ ഇവിടെ അധികം ആൾക്കാരും വരുന്നത് ഫലൂദ കഴിക്കാനാണ്. ഇവർക്ക് ഒരുപാട് ഒരുപാട് വെറൈറ്റി ഫലൂദകളുണ്ട്. ഈ ഒരു ഫലൂദ ഫ്രൂട്ട് ഫലൂദയാണ്. ഒരുപാട് ഫ്രൂട്ടുകൾ, എല്ലാ ഫ്രൂട്ടുകളും താഴെ ഇവർ കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ ഐസ്ക്രീമുണ്ട്, പിന്നെ കുറേ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വീണ്ടും ഐസ്ക്രീമുണ്ട്. അപ്പോൾ ഇതൊക്കെ നിറച്ച് വെച്ചിട്ട് നമുക്കിത് എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല, അത്രയും അധികമുണ്ട്. പിന്നെ നമ്മൾ ജ്യൂസ് വേറെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്പെഷ്യലായിട്ടുള്ള ഫലൂദ നമ്മളിതാ കഴിക്കാൻ വേണ്ടിയിട്ട് എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് നമുക്ക് ഒരു ഐഡിയ ഇല്ല. എവിടെ നമ്മൾ സ്പൂൺ കൊണ്ട് എടുത്തു കഴിഞ്ഞാലും താഴത്തേക്ക് വീഴും. അത്രയും സാധനങ്ങൾ ഇവരിതിൽ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്ന പൈസക്ക് ഉള്ള അതിൽ കൂടുതൽ ക്വാണ്ടിറ്റിയാണ് ഇവരിതിൽ ഫില്ല് ചെയ്തിട്ടുള്ളത്. പിന്നെ അടുത്ത ഫലൂദ എന്ന് പറഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. നിറയെ ഡ്രൈ ഫ്രൂട്ട്സും ഐസ്ക്രീമും ഫ്രൂട്ട്സും ഒക്കെ കൂടെ മിക്സ് ആക്കിയിട്ടുള്ളതാണ്. ഇത് ഒരെണ്ണം കഴിച്ചാൽ തന്നെ ഭയങ്കര ഹെവിയാണ് കേട്ടോ. നല്ല ഫുള്ളായിട്ട് നമുക്ക് വയറ് നിറയും, എന്നാലും ബാക്കിയായിരിക്കും. അപ്പോൾ ഈ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെതും പിന്നെ മിക്സഡ് ഫ്രൂട്ടിൻ്റെയും ഫലൂദ കിഡിലനാണ്. പിന്നെ അടുത്ത ഫലൂദയാണ് ഓറിയോ ഫലൂദ. അപ്പോൾ ഓറിയോയിൽ ഓറിയോ ബിസ്ക്കറ്റും പിന്നെ ഓറിയോ ഫ്ലേവർ കുറച്ച് ഐസ്ക്രീമും പിന്നെ നോർമലായിട്ടുള്ള ഐസ്ക്രീമും പ്ലസ് കുറച്ച് ഫ്രൂട്ട്സും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ ഒരു കോല് പോലെയുള്ള ചോക്ലേറ്റൊക്കെ കുത്തി വെച്ചിട്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഹൈസമോൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓറിയോ ബിസ്ക്കറ്റും ഇതൊക്കെ അതിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് കഴിച്ചു. അപ്പോൾ ഇതൊക്കെ ഓർഡർ കൊടുത്ത സമയത്ത് ആൾ ഭയങ്കര ഉറക്കം തൂങ്ങലായിരുന്നു, കോട്ടുവായിട്ടിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഇതൊക്കെ വന്നപ്പം വളരെ എക്സൈറ്റഡായി, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഏറ്റവും കൂടുതൽ മോൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഓറിയോ ആണ്. അപ്പോൾ അതിലുള്ള ഓറിയോ ബിസ്ക്കറ്റും ആ ചോക്ലേറ്റൊക്കെ എടുത്ത് കഴിച്ചു.
അപ്പോൾ ഇത് എല്ലോക്സ് വരുന്നത് പട്ടാമ്പിയിലാണ്. Aadhaminde chayakkada വരുന്നത് കോഴിക്കോടാണ്. അപ്പോൾ നമ്മൾ കോഴിക്കോട് നിന്ന് തിരിച്ച് പട്ടാമ്പിയിലെത്തിയതിന് ശേഷമാണ് കേട്ടോ എല്ലോക്സിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ പട്ടാമ്പി ഭാഗത്തൊക്കെ ഉള്ള ആൾക്കാർ എല്ലോക്സ് അറിയില്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് എല്ലോക്സ്. പിന്നെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല ഭംഗിയുള്ളൊരു ഡെക്കറേഷനാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അവരുടെ ഫലൂദ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിലൊരു ചെറിയൊരു കുഞ്ഞ് അംബ്രല്ല ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് മോളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫലൂദ ഇഷ്ടമുള്ള ആൾക്കാർ, പിന്നെ പട്ടാമ്പി ആ ഒരു പരിസര ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നേരെ എല്ലോക്സിലേക്ക് വന്നോളൂ. വെറൈറ്റി ആയിട്ടുള്ള ഫലൂദകൾ കഴിക്കാം. ഫലൂദ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല, അത്രയും ടേസ്റ്റി ആയിരിക്കും ഫലൂദ. പിന്നെ നമ്മൾക്ക് ശരിക്കും ഈവനിങ്ങിലൊക്കെയാണ് ഫലൂദ കഴിക്കുന്നതെങ്കിൽ തന്നെ ഡിന്നറിൻ്റെ ആവശ്യമില്ല. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഹെവി ആയിട്ടുള്ളൊരു ഫലൂദയാണ് ഇവരുടേത്. അപ്പോൾ എല്ലോക്സിൽ എല്ലാവരും വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പട്ടാമ്പിക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നിയറുള്ള പട്ടാമ്പിക്ക് അടുത്തുള്ള ആൾക്കാർക്കൊക്കെ ട്രൈ ചെയ്യാം. അപ്പോൾ ഹൈസമോളുടേത് കുറച്ച് ലേറ്റായിട്ടാണ് ഹൈസമോൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഹൈസമോൾ അത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഓറിയോ ബിസ്ക്കറ്റും പിന്നെ ചോക്ലേറ്റും അതൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് അതിങ്ങനെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബിസ്ക്കറ്റും ചോക്ലേറ്റൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ആൾക്ക് ഒരു മടുപ്പ് തോന്നി, പിന്നെ അത് സ്റ്റോപ്പാക്കി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായി വീണ്ടും കാണാം. Take care, bye bye.